ഡൽഹി ഭീകരാക്രമണത്തിന്റെ ലോഞ്ചിങ് പാഡായി പ്രവർത്തിച്ച ഫരീദാബാദിലെ അൽഫലാ യൂണിവേഴ്സിറ്റിയിൽ janamtv സംഘം. ഇസ്ലാമിക ഭീകര സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും സൂക്ഷിച്ചത് ദൗജ് ഗ്രാമത്തിലെ ഫത്തേപ്പൂർ തഗ എന്ന സ്ഥലത്താണ്. അൽഫലാ മെഡിക്കൽ കോളേജിലെ പള്ളി ഇമാം മുഹമ്മദ് ഇസ്താഖിന്റെ വീട്ടിൽ നിന്നും എസ് ശ്രീകാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചെങ്കോട്ട ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട കൊടും ഭീകരരായ മുസമ്മിലും ഒമറും അടക്കമുള്ള ആളുകൾ ഒളിവിൽ താമസിച്ചിരുന്ന അവരുടെ ഒളിയിടത്തിൽ നിന്നാണ് ഇപ്പോൾ janamtv സംഘം സംസാരിക്കുന്നത്. നമ്മൾ ഈ ഭാഗത്തേക്ക്, ഇത് ദൗജ്, ഹരിയാനയിലെ ദൗജ് എന്ന് പറയുന്ന സ്ഥലത്ത് ഫത്തേപ്പൂർ തഗ എന്ന തനി നാടൻ ഗ്രാമം ആണ് ഇത്. നമ്മൾ ഇവിടെ ഈ ഒളിയിടത്തിൽ ഇവിടെ മുഹമ്മദ് ഇസ്താഖ എന്ന് പറയുന്ന ഒരു മുസ്ലിം മതപണ്ഡിതന്റെ വീട്ടിൽ, ഈ വീടിനുള്ളിലാണ് ഏതാണ്ട് 2600 കിലോയിലധികം അമോണിയം നൈട്രേറ്റ് ശേഖരിച്ചു വച്ചിരുന്നത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ തോക്കുകൾ, കാട്രിഡ്ജുകൾ, മാഗസിനുകൾ ഉൾപ്പെടെയുള്ളവ ഈ വീട്ടിൽ ശേഖരിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായി നോക്കിയാൽ കാണാം, ഇത് വളരെയധികം കൃഷിയിടങ്ങൾ നിറഞ്ഞ, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ, സുരക്ഷാ ഏജൻസികൾ, പോലീസ് ഉൾപ്പെടെയുള്ളവ അവരുടെ കണ്ണെത്താത്ത ഒരു സ്ഥലത്ത്, നിറയെ ആളുകൾ തിങ്ങിക്കൂടി താമസിക്കുന്ന സ്ഥലത്ത് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ അവർ സൂക്ഷിച്ചു വെച്ചത് ഡൽഹിയിൽ വലിയൊരു സ്ഫോടന പരമ്പര തന്നെ ആസൂത്രണം ചെയ്യുന്നതിനായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഒരു പക്ഷേ അവർ ഉപയോഗിച്ചിരിക്കാൻ സാധ്യതയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഈ മട്ടുപ്പാവിൽ ഇവരുടെ ഈ വീടിൻ്റെ ടെറസിന് മുകളിലേക്ക് കയറുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടുത്തെ മുസ്ലിം മത പണ്ഡിതൻ കൂടിയായ മുഹമ്മദ് ഇസ്താഖിൻ്റെ പേരിൽ ഉള്ള വീട് കൂടിയാണ് ഇത്. ഒരല്പം താഴേക്ക് പോയാൽ ആ റൂം, ഈ സാധന സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന റൂം നമുക്ക് കാണിക്കാൻ കൂടി സാധിക്കും. ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ ഒരു നടുത്തളം പോലെയുള്ള ഒരു സ്ഥലം കാണാം. ഇവിടെ ഒരു പക്ഷേ ഇവർ രഹസ്യ യോഗങ്ങൾ ചേർന്നിട്ടുള്ള, ഈ ഒളിവിൽ അവർ താമസിക്കുന്ന സമയത്തുള്ള അവരുടെ രഹസ്യ യോഗങ്ങൾ, അവരുടെ മീറ്റിങ്ങുകൾ ഒക്കെ തന്നെ ചേർന്നിട്ടുള്ള ഒരു സ്ഥലം കൂടിയാകാം ഇത് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടം കടന്ന് ഒരല്പം കൂടി മുന്നോട്ട് പോയാലാണ് ആ കുപ്രസിദ്ധമായ മുറി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മുറിയിലാണ് ഈ കൊടും ഭീകരർ അവരുടെ സാധന സാമഗ്രികൾ സൂക്ഷിച്ചു വെച്ചിരുന്നത്. 2600 കിലോഗ്രാമിലധികം അമോണിയം നൈട്രേറ്റ്, അതായത് ചെങ്കോട്ടയിൽ അവർ സ്ഫോടനം നടത്താൻ, അതോടൊപ്പം തന്നെ ഡൽഹിയിലെ പല ഭാഗങ്ങളിൽ സ്ഫോടനം നടത്തുന്നതിന് വേണ്ടി അവർ അവരുടെ സാധന സാമഗ്രികൾ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഥലം ഇതാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുള്ളത് ദൗജ് എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഫത്തേപ്പൂർ തഗ എന്ന പ്രദേശത്ത്, അവിടെയാണ് ഈ സ്ഥലം നിലവിൽ ഉള്ളത്. എന്തായാലും പോലീസ് പൂർണ്ണമായും ഈ പ്രദേശത്ത് തമ്പടിച്ചിട്ടുണ്ട്, അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഈ മുസമ്മിലും ഒമറും അല്ലാതെ കൂടുതൽ പേർ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ള പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 1500 രൂപ വാടകയ്ക്ക് ഈ മുറി എടുത്തതിന് ശേഷം ഈ രാജ്യത്തെ കത്തിക്കാനുള്ള സാധനങ്ങൾ ഈ ഡോക്ടർ സംഘം സൂക്ഷിച്ചു വെച്ചത് ഈ മുറിയിലാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതത്തോടു കൂടി മാത്രമേ ഈ സംഭവത്തെ കാണാൻ കഴിയത്തുള്ളൂ. കാരണം കുറേയധികം പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന മേഖലയാണിത്. ഈ മേഖലയിൽ അവർ ഈ ബോംബ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ സ്ഫോടക വസ്തു കൈകാര്യം ചെയ്യുക, അത് അബദ്ധത്തിൽ ഏതെങ്കിലും തരത്തിൽ പൊട്ടിത്തെറിക്കുകയോ മറ്റോ ചെയ്താൽ ഈ ഗ്രാമം ഒന്നാകെ ഒരു പക്ഷേ കത്തിപ്പോകുന്നതിന് തക്ക ശേഷി അതിനുണ്ടാകും. കാരണം 2600 കിലോ എന്ന് പറയുന്നതൊരു നിസ്സാര ക്വാണ്ടിറ്റി അല്ല എന്നുള്ളതാണ് അത് വ്യക്തമാക്കുന്നത്. എന്തായാലും NIA സംഘം അന്വേഷണം നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ ഈ അൽഫല മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. അവിടം കേന്ദ്രീകരിച്ച് അവിടമായിരുന്നു ഇവർ ഒരു ലോഞ്ച് പാഡായി പ്രവർത്തിച്ചിരുന്നത് എന്നുള്ള വിവരം കൂടി ഇതോടൊപ്പം നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. NIA സംഘം ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരമനുസരിച്ച് NIA സംഘം 10 അംഗ സംഘം ഇതിന്റെ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. അഡീഷണൽ ഡയറക്ടർ ജനറൽ കൂടിയായ വിജയ് സാഖറയ്ക്കാണ് അന്വേഷണ ചുമതല എന്നുള്ള കാര്യവും വ്യക്തമായിട്ടുണ്ട്. വൈകാതെ ഈ ഗ്രാമത്തിലേക്ക്, ഈ വീട്ടിലേക്ക് NIA സംഘം കൂടി കടന്നെത്തും എന്ന് മനസ്സിലാകുന്നു. ഇത്രയധികം സുരക്ഷിതമായൊരു താവളം ഇവരെങ്ങനെ കണ്ടെത്തി എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഈ പ്രദേശത്ത് അവരെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അതെല്ലാം തന്നെ വൈകാതെ വെളിപ്പെടും അന്വേഷണത്തിലൂടെ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് നിന്നും സഹായം കിട്ടാതെ, ഈ മേഖലയിൽ നിന്നും ആരെങ്കിലും അവരെ പിന്തുണയ്ക്കാതെ ഈ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും അവർക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നത്. നിലവിൽ ദൗജിലെ ഫത്തേപ്പൂർ തഗ ഗ്രാമത്തിൽ നിന്നും ക്യാമറാമാൻ ഉണ്ണിക്കൊപ്പം എസ് ശ്രീകാന്ത്, ജനം.